Malankara Catholic TV അവതരിപ്പിക്കുന്നു വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാപമോചനം എന്ന പദത്തെക്കുറിച്ചും അതിൻ്റെ പാസ്റ്റ്, ഓൺഗോയിങ്, ഫ്യൂച്ചർ ആസ്പെക്റ്റുകളെക്കുറിച്ചും നാം കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇന്ന് ഈ പുതിയ എപ്പിസോഡിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത് നീതീകരണം എന്ന പദത്തെക്കുറിച്ചാണ്. അച്ഛാ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ളത് തീർച്ചയാണല്ലോ. എന്താണ് അച്ഛാ ഈ നീതീകരണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുക? എങ്ങനെയാണ് കത്തോലിക്ക സഭ ആ ഒരു പദത്തെ നിർവചിക്കുക, മനസ്സിലാക്കുക?
നീതീകരണം, അതായത് ജസ്റ്റിഫിക്കേഷൻ, അത് to stand in right relationship with God എന്നാണ് അർത്ഥമാക്കുക. ദൈവമുമ്പാകെ മനുഷ്യൻ ശരിയായ അവസ്ഥയിൽ, സ്റ്റേറ്റിൽ നിൽക്കുക എന്നാണ് ഈ നീതീകരണം കൊണ്ട് അർത്ഥമാക്കുക. പാപം മൂലം ആദവും ഹവ്വയും ദൈവമായുള്ള ബന്ധം നഷ്ടമാക്കി. ദൈവപുത്രൻ മനുഷ്യനായി പിറന്ന് നമുക്കായി സഹിക്കുകയും കുരിശിൽ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്യുക വഴി നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ദൈവമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. നീതീകരണത്തെ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായി നാം മനസ്സിലാക്കുന്നത് വീണ്ടും മൂന്ന് ഡയമെൻഷൻസിൽ തന്നെയാണ്. പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ജസ്റ്റിഫിക്കേഷൻ ഒരു പാസ്റ്റ് ഇവൻറ്റ് മാത്രമാണ്, നീതീകരണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കത്തോലിക്ക സഭ പാസ്റ്റ് ഇവൻറ്റ് മാത്രമല്ല, ഓൺഗോയിങ് പ്രോസസ്സായും ഫ്യൂച്ചർ ഇവൻറ്റായും നീതീകരണത്തെ മനസ്സിലാക്കുന്നു, പഠിപ്പിക്കുന്നു. കത്തോലിക്ക സഭ നീതീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് മൂന്ന് പ്രധാന തലങ്ങൾ എന്നത്, ഒന്ന് പാപമോചനം, രണ്ട് വിശുദ്ധീകരണം, മൂന്ന് മഹത്വീകരണം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ മൂന്ന് ഡയമെൻഷൻസും അതിനും ഈ മൂന്ന് തലങ്ങളുണ്ട്.
തലങ്ങൾ
ഒന്ന് പാസ്റ്റാണ്, രണ്ട് ഓൺഗോയിങ് പ്രോസസ്സാണ്, മൂന്ന് ഫ്യൂച്ചർ ഇവൻറ്റ്.
ഓൺഗോയിങ് ഫ്യൂച്ചർ
നേരത്തെ ബ്രദർ സൂചിപ്പിച്ച റോമ 5:9, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നീതീകരണത്തിലേക്ക് നാം എത്തിച്ചേരുക എങ്ങനെയാണ്? അത് വിശ്വാസത്താലാണ്. റോമ 5:1 നമുക്ക് കാണാം, റോമ 3:28 നമുക്ക് കാണാം. വിശ്വാസം വഴിയാണ് നാം നീതീകരിക്കപ്പെടുക. യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, അതാണ് ഓബ്ജക്റ്റീവ് ഡയമെൻഷൻ. ഇനി സബ്ജക്റ്റീവ് തലം എന്താണ്?
വിശ്വാസത്തിൽ
വിശ്വാസത്താൽ നീതീകരണത്തിലേക്ക് നാം പ്രവേശിക്കുന്നു.
പ്രവേശിക്കും.
പാപമില്ലാത്തവനായ അവൻ പാപികളായ നമ്മുടെ സ്ഥാനത്ത് നിന്നു അവൻ്റെ സ്ഥാനം അവൻ നമുക്ക് നൽകുകയും ചെയ്തു. അതാണ് എക്സ്ചേഞ്ച് ഓഫ് പ്ലേസസ്. അവൻ്റെ സ്ഥാനം എന്നത് എന്താണ്? പിതാവുമായി അഭേദ്യമായ ഗാഠമായ ബന്ധത്തിലായിരിക്കുന്ന പുത്രൻ്റെ സ്ഥാനമാണ്. അത് ജീവൻ്റെ സ്ഥലമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ദൈവവുമായി നല്ല ബന്ധത്തിലായിരിക്കുന്ന അവസ്ഥ, നീതീകരണത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിലേക്ക് പാപിയായ മനുഷ്യനെ അവൻ സ്ഥാപിച്ചിരിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് നാം ഓരോരുത്തരും കടക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്. അത് മാമോദീസയിലൂടെ, നമ്മുടെ വിശ്വാസത്തിലൂടെ നാം നീതീകരിക്കപ്പെടുകയാണ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അതേ സമയത്ത് നാം നീതീകരിക്കപ്പെട്ടു, എന്നേക്കുമായി നീതീകരിക്കപ്പെട്ടു എന്നത് ശരി തന്നെയാണ്. മാമോദീസയിലൂടെ ആ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു എന്നത് ശരി തന്നെയാണ്. പക്ഷെ അതിനുശേഷവും നാം ഈ ലോകത്തിൽ തന്നെ ജീവിക്കാനുള്ളവരാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ പാപത്തിൽ വഴുതി പോകുവാനും പ്രലോഭനങ്ങളിൽ വീഴുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിരന്തരമായി വിശുദ്ധിയിൽ നാം വളരേണ്ടിയിരിക്കുന്നു. അതാണ് വിശുദ്ധീകരണം, സാങ്ക്ടിഫിക്കേഷൻ. ഈ വിശുദ്ധി സാധ്യമാകുവാൻ, യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ നമ്മുടെ മാത്രം കഴിവ് കൊണ്ട് സാധ്യമല്ല. അതിനുവേണ്ടി എന്താ വേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിലൂടെ അധ്വാനിക്കുന്നു. അങ്ങനെ യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ, സംസാരിക്കുവാൻ, മരിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഓൺഗോയിങ് പ്രോസസ്സായിട്ട് ഇതിന് മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ എല്ലാം പൂർണ്ണത എന്ന് പറയുന്നത് ഫ്യൂച്ചറിലാണ്. അതാണ് മഹത്വീകരണം. നാം സ്വർഗത്തിലെത്തിച്ചേരുമ്പോൾ അവിടെയാണ് നാം യേശുക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുക. അതിലൂടെ ത്രിയേക ദൈവത്തിൻ്റെ ജീവനിൽ നാം പങ്കുകാരാവുക. ഇതാണ് മഹത്വീകരണം എന്ന് പറയുന്നത്. പൗരസ്ത്യ സഭ അതുകൊണ്ട് ഈ നീതീകരണത്തെക്കാൾ കൂടുതൽ അവ രക്ഷയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം എന്നത് തെയോസിസ് എന്നാണ്, ദൈവീകവൽക്കരണം. നാം യേശുക്രിസ്തുവായി മാറുന്നു. യേശുക്രിസ്തുവായി മാറുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നാം ദൈവത്തെ പോലെയാകുന്നു, ദൈവപുത്രന്മാരായി മാറുന്നു.
ദൈവത്തിന്
അതാണ് വിശുദ്ധ അത്തനാസിയോസ് എന്താണ് പറഞ്ഞത്? ദൈവം മനുഷ്യനായത് എന്തിനാണ്?
മനുഷ്യൻ ദൈവമാകാം.
മനുഷ്യൻ ദൈവമാകാൻ വേണ്ടി. ഇതാണ് തെയോസിസ്, ദൈവീകവൽക്കരണം. അത് യേശു ക്രിസ്തുവിലൂടെയാണ് സാധിക്കുക. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ഈ ഒരു വിളിക്ക് വേണ്ടിയാണ്, ദൈവപുത്രനായി തീരുക. അതാണ് എഫേസ്യർ 1:4-5 നമ്മൾ കാണുന്നത്. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ രക്ഷയുടെ ഈ പദ്ധതി ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? യേശു ക്രിസ്തു ആകാൻ വേണ്ടിയാണ്. അപ്പം അതാണ് ഈ മൂന്ന് തലങ്ങളും നാം പ്രത്യേകമായി മനസ്സിലാക്കിയാൽ മാത്രമേ ശരിയായ അർത്ഥത്തിൽ നീതീകരണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ അച്ഛാ, നീതീകരണം എന്താണെന്ന് അതിൻ്റെ വിവിധ തലങ്ങൾ എന്താണെന്നും അച്ഛൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അച്ഛാ, എൻ്റെ ഒരു സംശയം, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3:28 ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 2:16 നമ്മൾ വായിക്കുന്നുണ്ട്, വിശ്വാസം വഴി ഒരുവൻ നീതീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കുന്നു, പ്രവൃത്തികൾ കൂടാതെ തന്നെ വിശ്വാസത്തിലൂടെ ഒരുവൻ രക്ഷ പ്രാപിക്കുന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ ഈ വചനങ്ങളെ അടിസ്ഥാനമാക്കി മാർട്ടിൻ ലൂതറിൻ്റെ കാലം മുതൽ പല പ്രൊട്ടസ്റ്റന്റുകാരും രക്ഷയ്ക്ക് വിശ്വാസം മാത്രം മതി എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിനോടുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് എന്താണ്?
വിശ്വാസം മാത്രം മതി രക്ഷയ്ക്ക്, സോള ഫീദെ എന്ന മാർട്ടിൻ ലൂഥറുടെ വളരെ പ്രശസ്തമായ ഒരു ഫ്രേസാണ് ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. വാസ്തവത്തിൽ അത് ഭാഗികമായി ശരിയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷ എന്നത് മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. യേശു ക്രിസ്തുവിലൂടെയാണ് അത് നമുക്ക് ലഭ്യമായിരിക്കുക. അതിനുവേണ്ടി മനുഷ്യനൊന്നുമേ ചെയ്തിട്ടില്ല, മനുഷ്യനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല, അതിൽ മനുഷ്യനൊന്നും ആഡ് ചെയ്യാനുമില്ല. അപ്പോൾ ആ ഒരു പ്രവൃത്തിയല്ല നമ്മൾ റോമ 4:5 കാണുന്ന ആ ഒരു പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? മനുഷ്യൻ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും വിശ്വസിക്കുകയും മാത്രം ചെയ്താൽ മതി. ഇതാണ് മനുഷ്യൻ്റെ വിശ്വാസം വഴിയുള്ള നീതീകരണം എന്നതുകൊണ്ട് നാം മനസ്സിലാക്കുക. പക്ഷെ അത് പൂർണ്ണമാകുന്നില്ല. കാരണം ബൈബിളിലെ ചില വാക്യങ്ങളെ മാത്രം ആധാരമാക്കി നമ്മൾ ദൈവശാസ്ത്രം രൂപപ്പെടുത്തുമ്പോൾ അതിന് അപകടമുണ്ട്. വിശുദ്ധ വേദപുസ്തകം സമഗ്രമായി വായിക്കുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളെ ആധാരമാക്കിയാണ് നമ്മൾ പറഞ്ഞുവെങ്കിൽ പൗലോസ് ശ്ലീഹ മറ്റ് സ്ഥലങ്ങളിൽ എന്ത് പറഞ്ഞു അതിനെക്കുറിച്ചുമുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. 1 കൊരിന്തോസ് 13:12-13 വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, എന്നാൽ
സ്നേഹമാണ് സർവോത്കൃഷ്ടം.
സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശ്വാസമാണ് സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ പൗലോസ് ശ്ലീഹായ്ക്ക്. അവിടെ അങ്ങനെയല്ല, സ്നേഹമാണ്. കത്തോലിക്ക സഭയുടെ പ്രബോധനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഗലാത്തിയ 5:6 വായിക്കണം. ഇതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. ഗലാത്തിയ 5:6.
എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല, സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് പ്രധാനം. Faith working through love. റോമ 3:28 നേരത്തെ സൂചിപ്പിച്ചപ്പോൾ അവിടെ നമ്മൾ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ അത് പരിച്ഛേദനത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് അവിടെ പറയുന്നത്. പരിച്ഛേദനം അനിവാര്യമാണോ? യഹൂദരല്ലാത്തവർ ഇനി ക്രിസ്ത്യാനികളായി മാറുമ്പോൾ അവർക്ക് പരിച്ഛേദനം വേണോ വേണ്ടയോ? ആദിമസഭയിലെ വലിയ പ്രശ്നമായിരുന്നു അത്. ജെറൂസലേം സുനഹദോസിൽ പോലും ആദ്യത്തെ സുനഹദോസിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. പക്ഷെ ഗലാത്തിയ 5:6 വെളിച്ചത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസം. ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു, sola fide is true when it is not opposite to faith in charity or love. അതാണ് സ്പേസ് ആൽവിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ പ്രവൃത്തി എന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയല്ല കത്തോലിക്ക സഭ പറയുന്നത് എന്ന് ആദ്യം മറ്റുള്ളവർ മനസ്സിലാക്കണം. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, യേശു ക്രിസ്തുവിലൂടെ കുരിശിൽ ചെയ്ത പ്രവൃത്തിയാണ്, അതിലൂടെയാണ് നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി മനുഷ്യനൊന്നുമേ ചെയ്തിട്ടില്ല, ചെയ്യാൻ സാധിക്കത്തുമില്ല. മനുഷ്യൻ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യുക. പക്ഷേ ഈ വിശ്വാസം കൂടുതൽ വളർച്ച പ്രാപിക്കേണ്ടിയിരിക്കുന്നു. അതെങ്ങനെയാണ്? സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ്. അതിലൂടെയാണ് നാം ദൈവത്തിൻ്റെ കൃപയോട് സഹകരിച്ച് ദൈവം ദാനമായി നൽകിയ രക്ഷയെ കാംക്ഷിക്കുകയും അതിൽ കൂടുതൽ വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് യാക്കോബ് 2:19 പറയുന്നു, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, നല്ല കാര്യമാണ്. പക്ഷെ പിശാചുകളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, അതിലൂടെ അവർ രക്ഷ പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ പറയുമ്പോൾ വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കുന്നു പറയുമ്പോൾ പിശാചും ദൈവം ഏക ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വിശ്വാസത്തെക്കുറിച്ചാണ് പറയുക? അത് സേവിങ് ഫെയ്ത്താണ്, രക്ഷാദായകമായ വിശ്വാസം. പലതരത്തിലുള്ള വിശ്വാസത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഇൻ്റലക്ച്വൽ ഫെയ്ത്ത്, ബൗദ്ധികമായ ഒരു കാര്യം നാം അംഗീകരിക്കുക, വിശ്വസിക്കുക. സയൻറ്റിഫിക് ഫെയ്ത്ത്, ഭൂമി സൂര്യന് ചുറ്റും പരിക്രമ ചെയ്യുന്നു എന്നുള്ളത്, അത് സയൻസ് തൻ്റെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ സത്യമാണ്. അത് നമുക്ക് പറഞ്ഞു തന്നു. നമ്മളെല്ലാം ഓരോരുത്തരും ഇങ്ങനെ പോയി മാറി നിന്ന് നോക്കിയിട്ടാണ് ഇതിൽ വിശ്വസിക്കുന്നത്. സയൻസിൻ്റെ അതോറിറ്റി നമ്മൾ വിശ്വസിക്കുന്നു. ഇതിനെ നമ്മൾ ഇല്ല, ഞാൻ വിശ്വസിക്കുന്നു ഭൂമി ഇങ്ങനെ നിൽക്കുകയാണ്, സൂര്യനാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, കാരണം അങ്ങനെയാണ് നമുക്ക് തോന്നുക. ആ നിലപാട് ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്, നമ്മൾ മണ്ടന്മാരാണ്, അത്രേ ഉള്ളൂ. അത് നമ്മുടെ മൗഢ്യമാണ്. സയൻസിൻ്റെ അതോറിറ്റിയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് സയൻറ്റിഫിക് ട്രൂത്ത്സിനെ, ഫാക്ട്സിനെ നാം അംഗീകരിക്കുന്നു. ഇതാണ് ഈ സയൻറ്റിഫിക് ഫെയ്ത്ത് എന്നൊക്കെ നമ്മൾ പറയുന്നത്. പിന്നീട് എന്താണ്? ഹിസ്റ്റോറിക്കൽ ഫാക്ട്സിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നാഥുറാം ഗോഡ്സെയാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. നമ്മളാരെങ്കിലും കണ്ടോ? നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. പക്ഷേ അങ്ങനെ കണ്ടവരുണ്ട്. ആ കണ്ടവർ ഈ കാര്യം സാക്ഷ്യപ്പെടുത്തി. അത് പിറ്റേ ദിവസം പത്രത്തിൽ വന്നു. അതൊരു ചരിത്രമായി. പിന്നെ പാഠപുസ്തകങ്ങളിൽ അത് ഇടം പിടിച്ചു. ഈ ഒരു ചരിത്രത്തിൽ നടന്ന യാഥാർത്ഥ്യം നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടവരാരോ ഉണ്ട്. ഈ കണ്ടവർ ഈ കാര്യം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇതുമൊരു വിശ്വാസമാണ്. പക്ഷെ ഈ സയൻറ്റിഫിക് ഫാക്റ്റിലുള്ള വിശ്വാസവും ഹിസ്റ്റോറിക്കൽ ഫാക്റ്റിലുള്ള വിശ്വാസം അല്ല ഈ രക്ഷ നൽകുന്ന വിശ്വാസം എന്നത് നാം മനസ്സിലാക്കുക. സേവിങ് ഫെയ്ത്ത് എന്താണ്? ഞാൻ നേരിട്ട് കണ്ടില്ലെങ്കിലും മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് മാത്രം കേൾക്കുന്ന വിശ്വാസമല്ല. കാണാൻ പോലും സാധിക്കുകയില്ല, കേൾക്കാൻ പോലും സാധിക്കുകയില്ല, എന്നാലും ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യം, അതാണ് സേവിങ് ഫെയ്ത്ത്. ദൈവമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരണം ഇത് കാണണമെങ്കിൽ ഞാൻ ഉണ്ടാകണമല്ലോ. ഞാനവിടെ ഉണ്ട്, ഞാൻ ദൈവമായില്ലേ? അപ്പം അത് അസാധ്യമാണ്. കാണാൻ പോലും കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്, അത് ഇമ്പോസിബിളാണ്. എന്നിട്ടും ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായതല്ല, ഇതിൻ്റെ പുറകിലൊരു ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്. ആ ശക്തിയെ, ആ ബുദ്ധിയെ ഞാൻ ദൈവമെന്ന് വിളിക്കുന്നു. സ്വയംഭൂവായിരിക്കുന്ന ദൈവം, ആരാലും സൃഷ്ടിക്കപ്പെടാത്ത ഒരു ദൈവം. ഈ കാണുന്ന എല്ലാ ഓർഡറുടെ പുറകിൽ ഒരു ഡിസൈനറുണ്ട്, അത് ദൈവമാണ്. ദൈവം സൃഷ്ടിച്ചു എന്നത് കാണാൻ പോലും കഴിയാത്ത യാഥാർത്ഥ്യമായിട്ട് പോലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്താണ് വിശ്വാസം? ടു ഗിവ് your heart. അത് ലാറ്റിനിൽ ക്രേദോ, കോർ ദോ. കോർ എന്ന് പറഞ്ഞാൽ ഹൃദയം, ദോ എന്ന് പറഞ്ഞാൽ നൽകുന്നു. I give my heart. ഭയം കൂടാതെ എന്നെ തന്നെ അപരൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വാസം. ഇവിടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നതാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ രക്ഷിക്കുന്ന വിശ്വാസം. ഇതാണ് ഹെബ്രായർ 11:6 വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധ്യമല്ല. Faith that pleases God. ഇതാണ് ഈ സേവിങ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിശ്വാസത്താലാണ് നാം രക്ഷ പ്രാപിക്കുന്നത് പറയുമ്പോൾ ഇതാണ് ഈ വിശ്വാസം നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ യാക്കോബ് 2:24 പറയുന്നു, മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ സമഗ്രതയിൽ വായിക്കുവാൻ നമുക്ക് കഴിയണം. എന്നാൽ അതിൻ്റെ അർത്ഥം പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് കത്തോലിക്ക സഭ പ്രബോധിപ്പിക്കുക. ഇപ്പോൾ വിശ്വാസം മാത്രം പോരാ, സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസം, അത് നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് വെളിപ്പെടുക. അതിനെ കർത്താവ് തീർച്ചയായിട്ടും മാനിക്കുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ അന്ത്യവിധിയുടെ മാനദണ്ഡം കർത്താവ് പറയുമ്പോൾ, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നോ, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ വലത്ത് ഭാഗത്തുള്ളവരെന്താണ്? ഇവയെല്ലാം ചെയ്തവരാണ്. ഇടതുവശത്തുള്ളവരെല്ലാം ഇതെല്ലാം ചെയ്യാത്തവരാണ്. അപ്പോൾ കർത്താവ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണിത്. മാമോദീസയിലൂടെ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞു, ഇനി എനിക്കൊന്നും സംഭവിക്കുകയില്ല, സ്വർഗം എനിക്ക് ഉറപ്പാണ്, ഈ ഒരു ധാർഷ്ട്യം പാടില്ല. മാമോദീസ സ്വീകരിക്കുക എന്നുള്ളത് ഫയർ ഇൻഷുറൻസ് പോളിസിയല്ല. ഞാൻ നരകത്തിലേ പോകത്തില്ല, ഞാൻ എന്ത് പാപം ചെയ്താലും അതിനുള്ള പരിഹാരം യേശു ക്രിസ്തു കുരിശിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അത് ബാഡ് തിയോളജിയാണ്, വളരെ തെറ്റായ ഒരു ദൈവശാസ്ത്രമാണ്. റോമാക്കാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 6ഉം 7ഉം അതൊന്ന് ബ്രദർ വായിക്കാം.
എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും.
ഇതിൽ നിന്നും തന്നെ ഇത് വളരെ വ്യക്തമായി കഴിഞ്ഞു. കൂടാതെ യാക്കോബ് 2:17 വിശുദ്ധ യാക്കോബ് വളരെ വ്യക്തമായിട്ട് എഴുതുന്നു, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
നിർജീവമാണ്.
ഇനി രത്നചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, മനുഷ്യർക്ക് രക്ഷ സാധ്യമാകുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാലാണ്, മനുഷ്യൻ്റെ പ്രവൃത്തിയാലല്ല. ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്ത് നമുക്കായി സഹിക്കുകയും കുരിശുമരണം ഏറ്റുവാങ്ങുകയും ഉത്ഥാനം ചെയ്യുകയും പരിശുദ്ധാത്മാവിനെ നൽകി നമ്മെ രക്ഷിച്ചു. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ ഈ പ്രവൃത്തി മൂലമാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. മനുഷ്യന് രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ഈ അർത്ഥത്തിൽ ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ഈ പ്രവൃത്തിയിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് മനുഷ്യനെ കടന്നു വരാനായിട്ട് സാധിക്കും. പക്ഷേ രക്ഷ ഒരു ഓൺഗോയിങ് പ്രോസസ്സ് കൂടെയാണ്. മരണം വരെ മനുഷ്യൻ വിശ്വസ്തത പുലർത്തണം. കാരണം ലഭിച്ചിരിക്കുന്ന രക്ഷ മാരക പാപത്തിൽ അനുതപിക്കാതെയുള്ള അവസ്ഥയിൽ മനുഷ്യൻ നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയോട് അനുദിനം സഹകരിച്ച് വിശ്വസ്തതയോടെ ജീവിച്ച് വിശുദ്ധിയിൽ അനുദിനം വളരുവാൻ നമുക്ക് സാധിക്കണം. അതാണ് സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസം. ഈ പ്രവർത്തികൾ പോലും സാധ്യമാകുന്നത് കർത്താവിൻ്റെ കൃപയാലാണ്. ഇതാണ് കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് ചുരുക്കത്തിൽ വിശ്വാസവും സ്നേഹവും ദൈവത്തിൻ്റെ കൃപയോടുള്ള നമ്മുടെ സഹകരണവും നമ്മുടെ രക്ഷയ്ക്ക് പ്രധാനപ്പെട്ടതാണ്, അനിവാര്യമാണ് എന്നത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
എന്താണ് നീതീകരണം? നീതീകരണത്തിന് വിശ്വാസം മാത്രം മതിയോ എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അച്ഛൻ നമുക്ക് പറഞ്ഞു തന്നത്. നമ്മൾ ഈ ചർച്ച ആരംഭിച്ചത് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിരുന്നു. ഒന്ന്, ക്രിസ്തു എന്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു? രണ്ട്, ക്രിസ്തു എങ്ങനെ നമ്മെ രക്ഷിച്ചു? മൂന്ന്, ക്രിസ്തു എന്തിനു വേണ്ടി നമ്മെ രക്ഷിച്ചു? ഇതിൽ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നാം ഈ എപ്പിസോഡുകളിലൂടെ കണ്ടു. ക്രിസ്തു എന്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു, എങ്ങനെ രക്ഷിച്ചു? തുടർന്നുള്ള എപ്പിസോഡുകളിൽ ക്രിസ്തു എന്തിനു വേണ്ടി നമ്മെ രക്ഷിച്ചു, എന്താണ് നമ്മുടെ ഡെസ്റ്റിനി എന്ന കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. ഏവർക്കും നന്ദി.